ഞങ്ങള് ഒരു ദീർഘ ഒരു യാത്രയിലാണ്. സാലി എവിടെ പോകുന്നു സാലിയ?
സൽമി.
സൽമി സ്ക്രാപ്പിലേക്ക്.
സ്ക്രാപ്പിലേക്ക്.
അപ്പൊ നമ്മളെ സാലിന്റെ വണ്ടിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ എടുക്കാനുണ്ട്. അപ്പൊ അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് സ്ക്രാപ്പിലത്തെ കാഴ്ചകളാണ്. ഇവിടെ കൂടുതൽ അഫ്ഗാനികളാണ്. അവരൊക്കെ ഭയങ്കര ബുദ്ധി പഠിച്ചു പോയി. പണ്ടൊക്കെ ചെറിയ പൈസക്ക് സാധനം കിട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളൊരു സാധനത്തിന് പോയി കഴിഞ്ഞെങ്കിൽ ചോദിച്ചു കഴിഞ്ഞെങ്കിൽ നോക്കട്ടെ എന്ന് മറ്റേ അകത്ത് കയറി പോയിട്ട് അവർ കമ്പനിയിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്പെയർ പാർട്സിന്റെ കടയിലൊക്കെ വിളിച്ച് അതിൽ വില അറിഞ്ഞിട്ട് ആ ഒറിജിനൽ പുതിയ സാധനത്തിന് എത്രയാണോ വിലയുള്ളത് അതിന്റെ നമ്മൾ 2 ദിനാറ് കൂട്ടിയിട്ടില്ലാന്ന് റേറ്റ് പറയുന്നത്.
അങ്ങനെ പറയണ്ടല്ലേ.
പണ്ടൊന്നും ഇങ്ങനെയല്ല ഉണ്ടായിരുന്നത്. പണ്ടൊക്കെ നമുക്ക് ചെറിയ പൈസ കിട്ടുന്നില്ല. പിന്നെ ഗുണം എന്താ വെച്ചെങ്കിൽ കമ്പനിയിലെ കിട്ടാത്ത ചില സാധനങ്ങൾ ഉണ്ടാകുന്നത്.
ആ സാധനം അവിടെ കിട്ടും.
പിന്നെ നമ്മളിപ്പോ ഓർഡർ ചെയ്തിട്ട് കുറെ ദിവസം പിടിക്കും കിട്ടാൻ വേണ്ടിയിട്ട്. അതൊക്കെ പെട്ടെന്ന് പോയിട്ട് എടുത്തിട്ട് വരാം. അങ്ങനെ കുറെ ഗുണങ്ങൾ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇതൊക്കെ പോയിട്ട് നോക്കിയിട്ട് എടുക്കാൻ അറിയുന്ന ആൾക്കാർക്ക് നല്ലതാണ് സ്ക്രാപ്പ്
എടുക്കാനറിയണം, എടുക്കാനറിയണം. നമ്മളെ പോലത്തെ ഒരു പോയി കഴിഞ്ഞാൽ പെടും.
കിട്ടുമോ അല്ലേ?
കിട്ടുമോ?
അപ്പൊ നേരെ സ്ക്രാപ്പിലേക്ക്. അങ്ങനെ ജഹ്റയിലേക്ക് കൂടി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് 70-ാം നമ്പർ റോട്ടിലേക്ക് കൂടിയിട്ടല്ലേ പോകേണ്ടത്. 70-ാം നമ്പറല്ല സാലിയ? സൗദി റോഡല്ലേ?
60 അല്ല, ഇത് 6.
ഇതാറ് റൈറ്റ്. നല്ല മെല്ലെ എടുക്കുന്ന പേടിയാണതാ. ചവിട്ടിയാൽ നിൽക്കുവോ?
അതൊക്കെ കൊണ്ടുപോകല്ലേ.
ആ വലുതാന്റെ യാർഡ് ഇവിടെ അല്ലേ?
ആ, ഇവിടെ കുറച്ച്
പൊക്കി കൊണ്ടുവന്ന രണ്ടെണ്ണം ഉണ്ട്.
അതുണ്ട്. മറ്റേ കുഴപ്പമില്ലാത്ത വണ്ടിയാണല്ലോ.
മറ്റേ എങ്ങനെ നോ പാർക്കിംഗ് സ്റ്റിക്കർ ഒടിച്ചിട്ടുണ്ടാവും.
പാർക്കിംഗ്.
അങ്ങനെ നമ്മൾ ഏകദേശം അത് സ്ക്രാപ്പിലേക്ക് എത്താറായി. അത് സ്ക്രാപ്പിലേക്ക് നമുക്ക് ഇതിൽ വന്നു കഴിഞ്ഞെങ്കിൽ 3 കട്ടിങ് ഉണ്ടല്ലോ കയറാൻ.
ഇതാണ് ഒറിജിനൽ.
ആ ഇത് മെയിൻ ആയിട്ടുള്ള റോഡ്. ഇത് കഴിഞ്ഞെങ്കിൽ ഒന്നുണ്ട്. അല്ലല്ല, ഇതിന്റെ അപ്പുറത്തൊന്നും കൂടെ ഉണ്ട്. വണ്ടി വക്കാലൊക്കെ വെച്ചിട്ടുണ്ടാണ്.
ലോകമാണല്ലേ.
വണ്ടികളുടെ ശവപ്പറമ്പ്. ഇനിയിപ്പോ ഇതിന്റെ അകത്തോട്ട് കയറി കഴിഞ്ഞെങ്കിൽ ഓരോ ഷോപ്പിന്റെ മുമ്പിലും ഓരോ വണ്ടിന്റെ ലോഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചവർലൈറ്റ്, ടൊയോട്ട, നിഷാനി, കിയ, പുതിയ പുതിയ ഫാൻസ് ഉണ്ടല്ലേ?
BMW. എന്താല്ലേ കട്ടി കട്ടി വെച്ചിരിക്കുക.
ഉണ്ടല്ലേ? പുതിയ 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 വണ്ടികളുണ്ട് ഉണ്ടല്ലേ?
ഞങ്ങൾ വന്നത് നമുക്ക് ഈ ഇവിടെ ഒരു പട്ടി വരുന്നുണ്ട്, ആ സാധനം മേടിക്കാനാണ്. കമ്പനിയിൽ ഇതിന് 35 ദിനാറ് വില പറയുന്നത്. ഇവിടെ ഇപ്പം എത്ര ഉണ്ട് നോക്കാലോ. അങ്ങനെ ആദ്യം പോയ കടയിൽ കിട്ടിയിട്ടില്ല, അടുത്ത കടയിലേക്ക് പോകുന്നുണ്ട്. അടുത്തൊരു ഗല്ലിയിൽ കയറാം ലെഫ്റ്റിലേക്ക്.
ലെഫ്റ്റല്ല, സ്ട്രൈറ്റ്.
അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് നമുക്ക് പോകാം, ലാസ്റ്റ് പോവാം. കോയമ്പത്തൂർ ഇതേപോലത്തെ ഒരു സ്ഥലമുണ്ടല്ലേ,
കോയമ്പത്തൂർ മാത്രമല്ല, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്.
സ്ക്രാപ്പ് ഇതേപോലെ. ഇത് ടൊയോട്ട നാഷണൽ പ്രേഡോ ഇല്ലാന്ന് തോന്നുന്നു. വണ്ടികളുടെ A to Z വരെയുള്ള സാധനങ്ങൾ കിട്ടും, പക്ഷെ മേടിക്കാൻ അറിയണം.
ആ സാധനം കിട്ടും.
ഇല്ലെങ്കിൽ കമ്പനിയിൽ പുതിയ മേടിക്കുന്നതിനേക്കാളും ഡബിൾ പൈസ കൊടുക്കേണ്ടി വരും.
ടാക്സി എടുക്കുന്നോണ്ട് നേരെ
2014. ഇതൊക്കെ ലെക്സസ് ഉണ്ട്,
ടാക്സസ് ഡബിൾ ഡബിൾ
ഒക്കെ സ്ക്രാപ്പിലേക്ക് കൊടുത്തല്ലേ.
വണ്ടികളല്ലേ.
പിന്നെ Kuwait ഇലൊരു ഇതുണ്ട്, തഫ്തർ, അതായത് വണ്ടിന്റെ കടലാസ് ക്യാൻസൽ ചെയ്ത വണ്ടിക്ക് രണ്ടാമത് കടലാസ് ഇടാൻ പറ്റില്ല പഴയ വണ്ടിക്ക്.
പിന്നെ വേറെ കാര്യം, സൗദിന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്നിട്ട് വാങ്ങണത്.
ആ, ഇത് ഇറാഖിലേക്കൊക്കെ കയറി പോന്നിരുന്നുണ്ടല്ലോ. സൗദിയിൽ മറ്റേ അഫറൽ ഭാഗത്തിലുണ്ട് ഇതുപോലത്തെ ഒരു സ്ക്രാപ്പ്.
മറ്റേ സൗദി വണ്ടി ഇഷ്ടത്താ, ഇതൊരു സൗദി വണ്ടിയാണ്.
ആ,
സൗദിക്കാർ മൊത്തം ഇവിടെ വന്നിട്ട് വാങ്ങിക്കൊണ്ട്
വന്ന് ഫിറ്റ് ചെയ്തിട്ട് പോകുന്നത്. ഇതൊക്കെ ഏതാ റിമ്മ്.
ടയറ് അല്ലെങ്കിൽ
ചില കടകൾ ചില സ്പെയർ പാർട്സ് മാത്രം വിൽക്കുന്നുണ്ട്. Self motor, dynamo, AC,
Innova ഒക്കെ കിട്ടും.
ചവർ ലൈറ്റ് ഉണ്ട്.
നമ്മൾ അവിടെ ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അങ്ങനെ ഗോയ്സ് 3-4 മണിക്കൂർ കറങ്ങിയത് മെച്ചം. എന്തായി സാലി?
ഒന്നുമില്ല.
സാലിന്റെ വണ്ടിന്റെ സാധനം കിട്ടിയിട്ടില്ല.
തോന്നുന്നു.
ഞങ്ങള് രാവിലെ ഇവിടെ 12 മണിക്ക് എത്തിനല്ലേ?
12. ആ, അവരാണ്.
12 മണിക്ക് ഇവിടെ എത്തിന്. ഇപ്പൊ ഇതാ 4 മണി വരെ ഇതിന്റെ അകത്ത് കറങ്ങി. പക്ഷെ ഉണ്ട്, അത് സെറ്റ് അടക്കം വാങ്ങിക്കണം. ഡോറിന്റെ സെറ്റ് അടക്കം വാങ്ങിച്ചാൽ കിട്ടും. അല്ലാതെ ആ ഒരു പ്ലാസ്റ്റിക് ആയിട്ട് മാത്രം കിട്ടുന്നില്ല.
അവരെ കെയർ ഓഫിൽ അവിടെ ഉണ്ടാവും.
ആരെ യൂറോപ്പില് വീഡിയോ കാണുന്ന ആളാണ് യൂറോപ്പിലാ.
വീഡിയോ കാണുന്ന ആൾക്കാർ.
അപ്പൊ അങ്ങനെ തിരിച്ചു പോവുകയാണ്. വളരെ ക്ഷീണം പിടിച്ചു, കുറെ കറങ്ങി നടന്ന് ചോറും കഴിച്ചു.